Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷു നൽകുക നേട്ടങ്ങൾ തന്നെയായിരിക്കും സർവ്വമേഖലയിലും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല് ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. ഇത്തവണത്തെ ആഘോഷങ്ങൾ വിപുലമാക്കും. എല്ലാവരും ഒത്തുചേരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതോടൊപ്പം ചില മംഗളകാര്യങ്ങൾക്ക് കൂടി ഈ അവസരം വിനിയോഗിക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടാൻ പണം ചെലവഴിക്കും. പുതിയ ബന്ധങ്ങളും തുടങ്ങും. ബന്ധുക്കൾ പുതുതായി വന്നു ചേരും. സന്താനലബ്ധി, വിവാഹം എന്നിവയ്ക്കും ഇത് അനുകൂല വർഷമായിരിക്കും. ശാസ്ത്രീയ സാങ്കേതിക രംഗത്തുള്ളവർക്ക് നേട്ടങ്ങളുണ്ടാകും. അധ്യാപക ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. മേലധികാരികളുമായി വാക്ക് തർക്കങ്ങളുണ്ടാകാം. അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാം നല്ല രീതിയിൽ പരിഹരിക്കുന്നതാകും ഉചിതം. ഏറ്റെടുക്കുന്ന ഏത് തൊഴിലും ഭംഗിയായി ചെയ്തു തീർക്കും. ദൈവാധീനമുള്ള സമയമാണ്. ആയതിനാൽ വിജയിക്കാൻ സാധിക്കും. ഒപ്പം സ്വന്തമായി എന്തെങ്കിലും തുടങ്ങാനും ശ്രമിക്കാം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.